ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നൈക്കയുടെ ഹോളാണ് ചെയ്യാൻ പോകുന്നത്. നൈക്കയിൽ ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സാണ് മേടിച്ചതെന്നുള്ളതിൻ്റെ ഒരു റിവ്യൂ ടൈപ്പ് ഹോൾ വീഡിയോ. പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, എന്തൊക്കെയാണ് മേടിച്ചിട്ടുള്ളതെന്നുള്ള സാധനങ്ങൾ അൺബോക്സ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കുറേ നാളായിട്ട് നൈക്ക ബർത്ത്ഡേ സെയിൽ മുതലേ മേടിച്ചു വെച്ച സാധനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അത് ഓപ്പൺ ചെയ്യാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എല്ലാ പ്രൊഡക്ട്സും കൈ കിട്ടിയിട്ട് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ച്. ലവർത്തിന്റെ ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റാണ്. ഇതെനിക്ക് ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് കേട്ടോ നൈക്കയിൽ നിന്ന് കിട്ടിയത്. അന്നൊരു ഓഫർ ഉണ്ടായിരുന്നു. ഇത് നൈക്കയുടെ ഫൗണ്ടേഷനാണ്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ചെറിയൊരു ഫൗണ്ടേഷനാണ്. അപ്പോൾ നമുക്ക് ഷെയ്ഡൊക്കെ നോക്കിയിട്ട് മേടിക്കാനായിട്ട് നല്ലതാണ്. ഇതൊരെണ്ണം മേടിച്ചു. പിന്നെ നൈക്കയുടെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് അവരുടെ ലിപ്സ്റ്റിക്കാണ്, ലിക്വിഡ് ലിപ്സ്റ്റിക്സ്. മദ്രാസ് കാപ്പിയും പിന്നെ പിന്നെ ചായ എന്നുള്ളൊരു ഷെയ്ഡാണ് മേടിച്ചിട്ടുള്ളത്. ഇത് മേബലീൻ്റെ ഒരു ഫൗണ്ടേഷനാണ്. ഇതിൻ്റെ സ്വാച്ചസ് ഞാൻ ചെയ്യാട്ടോ. ഇത് ഇട്ടിട്ടുള്ളൊരു മേക്കപ്പ് ലുക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ മേടിച്ചെന്നുള്ളത് നോക്കാം. നല്ല പാക്കേജിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ പേപ്പർ ബോക്സിൽ നല്ല പേപ്പർ റാപ്പിലാണ് വരുന്നത്. പേപ്പർ റാപ്പിലാണെങ്കിലും ഉള്ളിൽ പ്ലാസ്റ്റിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനത്തെ ചില പ്രോഡക്ട്സിൽ പ്ലാസ്റ്റിക് കവർ അവർ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് എർത്ത് റിതത്തിൻ്റെ മേക്കപ്പ് റിമൂവറാണ്. ഓയിൽ ബേസ്ഡ് ക്ലെൻസറാണ്. നമുക്ക് സൺസ്ക്രീമോ നമ്മുടെ സ്റ്റബേൺ ആയിട്ടുള്ള മേക്കപ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ നല്ലൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റാണ് ഈ ഒരു ഓയിൽ. പിന്നെ ഇത് നൈക്കയുടെ പേഴ്സാണ്. നൈക്കയുടെ പേഴ്സ് ഞാൻ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അവരുടെ പേഴ്സ് നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എൻ്റെ അടുത്ത് ഒരു നാല് വർഷം മുന്നേ മേടിച്ച ഒരു പേഴ്സ് ഇരിപ്പുണ്ട്. അതിൻ്റെ ക്വാളിറ്റി കണ്ടിട്ടാണ് ഞാൻ പിന്നെയും ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിച്ചത്. നൂറ്റി എൺപത്തി ഏഴ് രൂപയാണ് കേട്ടോ എനിക്ക് ഈ പേഴ്സിനായത്. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് വേറെന്തോ ആണ്, പക്ഷെ അന്ന് ഓഫറിൽ എനിക്ക് അത്രയും രൂപക്ക് കിട്ടി. അപ്പോൾ ഞാനിതിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങൾക്ക് എനിക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റും. പല പല സ്ഥലങ്ങളിലായിട്ട് ഇരിക്കുമ്പോൾ നമുക്കത് ഓർഗനൈസ്ഡ് അല്ലാണ്ട് തോന്നും, മിസ്സായി പോകും. അപ്പോൾ ഇതേപോലത്തെ ചെറിയ ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനത്തെ പേഴ്സിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാം. ഞാൻ ഈ ഇൻഡിവിജ്വൽ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂ ഷോർട്സ് ആയിട്ടോ അല്ലെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ടോ ഇടാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. എൻ്റെ ടൈം അനുസരിച്ച് ഞാൻ വീഡിയോസ് റെഡിയാക്കിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. നൈക്കയുടെ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത് അവരുടെ പാക്കേജിങ്സ് ആണ്. നല്ല നല്ല രീതിയിലാണ് അവർ പാക്കേജ് ചെയ്ത് ആ സാധനം അയക്കുന്നത്. ഒന്നും അങ്ങനെ പൊട്ടിപ്പോവേ ലീക്കായി പോവേ ഇന്നേ വരെ എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. നല്ലൊരു പേപ്പർ റാപ്പിലുമാണ് അവർ ഇങ്ങനെ അയച്ചു തരുന്നത്. അപ്പോൾ എനിക്കതൊരു ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് നൈക്കയിൽ. ദാ ഇത്രയും വലിയൊരു പേപ്പറാണ് ഈ ഒരു ഐറ്റത്തിന് വേണ്ടി അവർ ചുരുട്ടി അയച്ചു തന്നേക്കണേ. ഇത് സെറാവയുടെ മോയ്സ്ചറൈസറാണ്. സെറാവയിൽ കുറേ സെറമൈഡ്സ് അടങ്ങിയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണിത്. അപ്പോൾ ഡ്രൈ സ്കിൻ ആണെങ്കിലോ നോർമൽ സ്കിൻ ആണെങ്കിലോ അടിപൊളി ഒരു ഐറ്റമാണിത്. നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ, സെറാവയുടെ മോയ്സ്ചറൈസർ.
ഞാൻ ഈ വീഡിയോ മുന്നേ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു. പക്ഷേ എൻ്റെ എഡിറ്റിങ്ങിനും കാര്യത്തിനൊക്കെ ഒരു സമയപരിധി കാരണം എനിക്കത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വോയിസ് ഓവർ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് വേഗം തന്നെ ഇത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് പോസിബിൾ ആയിരുന്നില്ല. ഇപ്പം ഞാനതെല്ലാം എഡിറ്റ് ചെയ്ത് ശബ്ദം കൊടുത്ത് ഓരോന്നിൻ്റെ റിവ്യൂസൊക്കെ പറഞ്ഞിടുകയാണ്. ഈ ഓരോരോ പ്രൊഡക്ട്സിന് ഇൻഡിവിജ്വലായിട്ട് ഞാൻ റിവ്യൂ ഇടുന്നുണ്ട് കേട്ടോ, അത് ഷോർട്സിലായിട്ട് ഇടാം. ഇത് ബ്ലൂ ഹെവൻ്റെ ഐലൈനറാണ്. നല്ല affordable ആയിട്ടുള്ള നല്ല ടൈപ്പ് ഒരു ഐലൈനറാണ്. അറുപത് രൂപയേ ഉള്ളൂ. അറുപത് രൂപയുള്ളെങ്കിൽ പോലും നല്ല ബ്ലാക്ക് കളറാണത്, ബ്ലാക്കിഷ് ബ്ലാക്ക് എന്ന് പറയും. ഒരുപാട് ഹൈ എൻഡ് പ്രോഡക്ട്സ് തരുന്ന അത്രയും ഒരു ഡാർക്ക് കളറിലുള്ള ഐലൈനറാണ്. അത് മാത്രമല്ല അറുപത് രൂപയേ ഉള്ളൂ. So very affordable. ഇത് സി സി ക്രീമാണ് കേട്ടോ, ലാക്മേയുടെ സി സി ക്രീമാണ്. നമുക്ക് പെട്ടെന്നൊരു സിമ്പിൾ ലുക്ക്, പെട്ടെന്ന് പുറത്തൊക്കെ പോകണം, ഒരുപാട് ഹെവി മേക്കപ്പ് വേണമെങ്കിൽ ഇങ്ങനത്തെ സി സി ക്രീംസാണ് ഏറ്റവും നല്ലത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ ചെയ്യാം കേട്ടോ. എലൈറ്റിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതും എനിക്ക് നല്ലൊരു ഓഫറിൽ കിട്ടിയതായിരുന്നു. നൂറ് രൂപയോ തൊണ്ണൂറ്റൊമ്പത് രൂപയോ എന്തോ ഉള്ളൂ എന്ന് തോന്നുന്നു. സോ അടുത്ത പ്രൊഡക്റ്റ് എന്താണെന്ന് നോക്കാം. ഓരോരോ പ്രൊഡക്ട്സ് ഓരോരോ ബോക്സിലായിട്ടാണ് വന്നത്. അതാണ് കൂടുതലിങ്ങനെ പെട്ടിക്കണക്കിന് എനിക്ക് ബോക്സ് കൂടിയത്. ഒരു പ്രൊഡക്റ്റിന് ഒരു ബോക്സ് വെച്ചാണ് അവർ അയച്ചേക്കുന്നത്. അവീനോയുടെ ഡെയിലി മോയ്സ്ചറൈസിങ് ലോഷനാണ്. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇത് നിങ്ങളുടെ ഹോളി ഗ്രെയിൽ പ്രൊഡക്റ്റാണ്. കാരണം ഇതിൽ ഓട്ട് മീൽസ് ഉണ്ട്, ഓട്സിൻ്റെ എക്സ്ട്രാക്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓട്സ് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് ഹൈഡ്രേറ്റിംഗ് ആയിട്ടിരിക്കും. ഡ്രൈ സ്കിന്നിനാണ് കൂടുതൽ സ്യൂട്ടബിൾ. നെക്സ്റ്റ് പ്രൊഡക്റ്റ് നൈക്കയുടെ വേറൊരു പൗച്ചാണ്. ഇത് കുറച്ചും കൂടി എന്താ പറയുക സ്പേസ് ഉള്ള പൗച്ചാണ് കേട്ടോ. മുൻപ് കാണിച്ചു തന്ന ആ പേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വോള്യം ഇല്ലായിരുന്നു. പക്ഷേ ഇതിൽ കുറച്ചും കൂടി വോള്യം ഉള്ളത് കാരണം സ്കിൻ കെയർ ആയിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ എനിക്ക് ഇട്ട് വെക്കാൻ വേണ്ടി ഞാൻ മേടിച്ചതാണ്. ഇത് അവരുടെ ഒരു ഗോൾഡൻ മെറ്റൽ കളർ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ഒരു റേഞ്ച് വരുന്നത്. ഒരുപാട് റേറ്റൊന്നും ആയില്ല, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. ഇതേപോലെ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് സ്കിൻ കെയർ സാധനങ്ങൾ നമുക്ക് ഇട്ട് വെക്കാനും നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ കൂടുതൽ കൂടുതൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യും. അതർവൈസ് നമ്മൾ ചിലപ്പോൾ സ്കിൻ കെയർ ഒന്നും ശ്രദ്ധിക്കില്ല. ഇതേപോലെ ഒരു പേഴ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൺമുമ്പിൽ കാണുമ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യുകയും യൂസ് ചെയ്യുകയും ചെയ്യും. കീറോയുടെ ലിപ്സ്റ്റിക്സ് ആണ് കേട്ടോ. ഇത് ന്യൂഡ് ഷെയ്ഡ്സ് ആണ്. ഒരു ഒരു ലിപ്സ്റ്റിക്കിൽ തന്നെ നാല് ഷെയ്ഡ് വരുന്ന ടൈപ്പുള്ള ലിപ്സ്റ്റിക്കാണ്. ഇതെനിക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. ഒരെണ്ണം മേടിച്ചപ്പോൾ എനിക്ക് ഒരെണ്ണം ഫ്രീ കിട്ടി. അപ്പോൾ ഞാൻ രണ്ടും രണ്ടും കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഷെയ്ഡ് റേഞ്ചൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഞാൻ വൺസ് വൺസ് ഞാൻ ഇങ്ങനെ സ്വാച്ച് ചെയ്ത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഷെയ്ഡ് റേഞ്ച് നോക്കിയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തു തരാം.
ഓക്കെ, ഈ പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ പാക്കിൻ്റെ ഡുവൽ ഫോൾഡാണ്. നമ്മുടെ മസ്കാര, ലിപ്സ്റ്റിക്സ് ഇതൊക്കെ ഡ്രൈ ഔട്ട് ആകുമ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് യൂസ് ചെയ്തിട്ട് വൺ ടു ടു ഡ്രോപ്സ് ഇട്ടാൽ മതി. അത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡ്രൈ ഔട്ട് ആയിട്ടുള്ള സാധനങ്ങൾക്ക് ജീവൻ വെപ്പിക്കുന്ന ഒരു ലിക്വിഡാണെന്ന് വേണമെങ്കിൽ പറയാം. സോ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.